എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ നോക്കുന്നത് UP school assistant എക്സാമിന്, അതായത് UP school teacher എക്സാമിന് 2018-ൽ ഓരോ ജില്ലയിലും വന്ന കട്ട് ഓഫ് മാർക്കാണ്. 2018-ലാണ് ഇതിൻ്റെ റിസൾട്ട് വന്നത്. 14-ൽ വന്ന നോട്ടിഫിക്കേഷൻ്റെ റിസൾട്ട് വന്നത് 2018-ലാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡേറ്റാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. 2018-ലാണ് ഇതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ ഓരോ ജില്ലയും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് വന്നത് 53.33 മാർക്കായിരുന്നു. അടുത്തത് കൊല്ലം ജില്ലയാണ്. 48.67 മാർക്കാണ് കൊല്ലം ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് വന്നത്. പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് വന്നത് 45 മാർക്കാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. 48 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് വളരെ കുറവായിരുന്നു 2018-ൽ. കോട്ടയം ജില്ലയിൽ 50.33 മാത്രമാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. അടുത്ത ഇടുക്കി ജില്ല നോക്കാം. ഇടുക്കി ജില്ലയിൽ വെറും 41.33 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്. എറണാകുളം ജില്ലയിൽ 50.67 മാർക്ക്. അടുത്ത എട്ടാമത്തെ ജില്ലയാണ് തൃശ്ശൂർ ജില്ല. 51.33 മാർക്കാണ് തൃശ്ശൂർ ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് വന്നത്. അടുത്ത പാലക്കാട് ജില്ലയിൽ 49.33 മാർക്ക്. വയനാട് ജില്ലയിൽ എത്രയാണ്? 40.33 കട്ട് ഓഫ്. അടുത്തത് മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ വേക്കൻസിയൊക്കെ ഉള്ളത് മലപ്പുറത്താണ്. UPSTക്ക് 52 മാർക്കായിരുന്നു അവിടെ കട്ട് ഓഫ്. അതിനേക്കാളും കൂടുതലാണ് കോഴിക്കോട് ജില്ലയിൽ വന്നത്. 54 മാർക്കാണ് കോഴിക്കോട് ജില്ലയിൽ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. 51.33 മാർക്കാണ് കണ്ണൂരിലെ കട്ട് ഓഫ്. അടുത്ത അവസാനത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. എത്രയാണ്? 46.67 മാർക്കാണ് കാസർഗോഡ് ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് വന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിൽ തന്നെ 2021-ലെയും 24-ലെ പ്രഡിക്ഷനും ഇട്ടിട്ടുണ്ട്. അതും കൂടെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.